ഭഗവാൻ ശ്രീരാമനെ മുൻനിർത്തിയും ശ്രീരാമന്റെ നാമം ഉപയോഗിച്ചുമാണ് നമ്മുടെ പ്രധാനമന്ത്രി narendamodi തന്റെ രാഷ്ട്രീയ പശ്ചാത്തലമൊരുക്കുന്നത് എന്ന് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. പ്രഥമവും പ്രധാനവുമായ രാഷ്ട്രീയ അജണ്ടയായി ശ്രീരാമനെ മാറ്റിയ ഒരു നേതാവാണ് നമ്മുടെ narendamodi. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിനെ രാമക്ഷേത്ര ഉദ്ഘാടനത്തിന്റെ പശ്ചാത്തലത്തിൽ വിജയം കൊയ്യാം എന്ന അമിത പ്രതീക്ഷ നരേന്ദ്രമോദിയിലുണ്ടായിരുന്നു. ജനങ്ങളിൽ കാര്യമായ പ്രതിഫലനമൊന്നും ഉണ്ടാക്കുവാൻ ഈ രാമക്ഷേത്ര ഉദ്ഘാടനം കൊണ്ട് സാധിച്ചിട്ടില്ല എന്ന തിരിച്ചറിവ് നരേന്ദ്രമോദിക്ക് പ്രചരണം ആരംഭിച്ച ആ സമയത്ത് തന്നെ ഉണ്ടായിരുന്നു എന്നതാണ് വാസ്തവം. കേജ്രിവാളിന് ജാമ്യം ലഭിക്കുകയും ജയിൽ മോചിതനാവുകയും ചെയ്ത ഈ സാഹചര്യത്തിൽ നരേന്ദ്രമോദിയുടെ ജീവൽ വായു എന്ന് പറയത്തക്ക സ്വാധീനം ചെലുത്തുന്ന ശ്രീരാമനാമം അതിനെയും പറിച്ചു മാറ്റുന്ന രീതിയിലായിരുന്നു കേജ്രിവാളിന്റെ മുന്നേറ്റം. ശ്രീരാമനെ മാത്രമല്ല ശ്രീകൃഷ്ണനെയും തന്റെ കൂടെ നിർത്തുന്ന വിധത്തിലുള്ള കേജ്രിവാളിന്റെ നീക്കം അത് ആര് ശ്രദ്ധിച്ചില്ലെങ്കിലും narendamodi ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്നതിൽ ഒരു തർക്കവും വേണ്ട. ജയിലിൽ നിന്നും പുറത്തു വന്ന കേജ്രിവാളിന്റെ രണ്ടാം വരവായി ഇതിനെ പരിഗണിക്കാവുന്നതാണ്. രണ്ടാം വരവ് എന്ന് പറയുന്നതോടൊപ്പം ഇവിടെ ആത്മീയമായ ഒരു പരിവേഷം ചാർത്തിക്കൊണ്ടാണ് ഈ രണ്ടാം വരവിനെ സ്വയം വിശേഷിപ്പിച്ചത് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഭഗവാന്റെ പ്രവചനവാക്യങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ രംഗത്തുകൂടെ തന്റെ സാന്നിധ്യം ഉറപ്പിച്ചത്. ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്ന വരികളെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയുണ്ടായി, ഏതൊക്കെ കാലഘട്ടങ്ങളിൽ ധർമ്മം ക്ഷയിക്കുന്നുവോ ആ കാലഘട്ടങ്ങളിൽ, ആ സമയങ്ങളിൽ ഭഗവാൻ അവതാരമെടുക്കുന്നു എന്ന ഭഗവത്ഗീതയിലെ പ്രവചനത്തെ അദ്ദേഹം ഉദ്ധരിച്ചുകൊണ്ട് അതിനെ ഈ കാലഘട്ടത്തോട് ഉപമിക്കുകയും മോഡിയുടെ കാലഘട്ടത്തോട് ഉപമിക്കുകയും, മോഡിയുടെ കാലഘട്ടം ധർമ്മം ക്ഷയിച്ച കാലഘട്ടമാണ്, ആ ധർമ്മത്തിന്റെ പുനഃസ്ഥാപനത്തിന് വേണ്ടി ശ്രീകൃഷ്ണന്റെ അവതാര സാന്നിധ്യം എനിക്ക് അനുഭവവേദ്യമാകുന്നു, എനിക്ക് അനുഭവിക്കാൻ കഴിയുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു അനുഭൂതി, ഒരു ഫീലിംഗ് ഉണ്ടാവുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ശ്രീരാമനെ മാത്രമല്ല ശ്രീകൃഷ്ണനെയും തൻ്റെ ഭാഗത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു തിരിച്ചടിയാണ് നരേന്ദ്രമോദിക്ക് കേജ്രിവാൾ നൽകിയിരിക്കുന്നത്. ഇത് ഒരു നിസ്സാരമായ ഒരു വിഷയമല്ല. നരേന്ദ്രമോദിയുടെ ഊർജത്തെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന അല്ലെങ്കിൽ ഊതിക്കെടുത്തുന്ന ഒരു നീക്കമാണ് കേജ്രിവാളിന്റെ ഭാഗത്ത് നിന്ന് ഈ വിഷയം മുന്നോട്ട് കൊണ്ടുവന്നതിൽ നിന്നും സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ശ്രീരാമനെയും ശ്രീകൃഷ്ണനെയും ഒരുപോലെ തൻ്റെ ഭാഗത്ത് നിർത്തുകയും അതോടൊപ്പം ഈ രണ്ട് അവതാര പുരുഷന്മാരുടെയും ഒരുപോലെ ശിഷ്യനായിരുന്ന ഹനുമാൻ തൻ്റെ പ്രധാന ശക്തിയാണെന്ന് പറയുകയും ചെയ്യുമ്പോൾ, തൻ്റെ പ്രേരക ശക്തിയാണെന്ന് പറയുകയും ചെയ്തതിലൂടെ വലിയൊരു ആത്മീയ മത പരിവേഷമാണ് ഇവിടെ കേജ്രിവാൾ സൃഷ്ടിച്ചിരിക്കുന്നത്.
ഇത് narendamodi യെയും ബി ജെ പിയെയും ആർ എസ് എസിനെയും സംബന്ധിച്ചിടത്തോളം സമൂലമായ ഒരു പ്രത്യാഘാതമുണ്ടാക്കുന്ന വലിയ തോതിലുള്ള ഒരു ആക്രമം തന്നെയാണ്. ഇതുവരെയും രാമന്റെ നാമം തനിക്ക് മാത്രം അവകാശപ്പെട്ടതാണെന്നും അത് ഉന്നയിക്കുന്നതിനുള്ള അർഹത തനിക്കും തന്റെ പാർട്ടിക്കും മാത്രമേ ഉള്ളൂ എന്നുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിച്ച് അതിൽ ഊറ്റം കൊള്ളുകയും അതിന്റെ പേരിൽ വലിയ പ്രതീക്ഷകൾ അർപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ഈ narendamodi ക്കും പാർട്ടിക്കും കേജ്രിവാളും ആം ആദ്മി പാർട്ടിയും ശ്രീരാമനെയും ശ്രീകൃഷ്ണനെയും അതോടൊപ്പം ഹനുമാനെയും കൂടെ നിർത്തിയപ്പോൾ വലിയൊരു പ്രകമ്പനം തന്നെയാണ് ഇവിടെ narendamodi യുടെ വിഷയങ്ങൾക്ക് പ്രതികൂലമായി ബാധിച്ചിട്ടുള്ളത്. രാമക്ഷേത്രത്തെയും രാമനെയും കൂട്ടുപിടിച്ചുകൊണ്ട് narendamodi അധികാരത്തിന്റെ ഇടനാഴിയിലൂടെ സഞ്ചരിക്കുകയും അധികാരം കൈക്കലാക്കുകയും ചെയ്തുവോ, അതേ മാർഗത്തിലൂടെ അതേ ഭാഷയിലും അതേ രീതിയിലുമുള്ള ഒരു തിരിച്ചടി എന്ന നിലയിൽ ഈ രണ്ടാം വരവിൽ ശ്രീരാമനെ മാത്രമല്ല ശ്രീകൃഷ്ണനെയും ഹനുമാനെയും മൂന്ന് ഭാഗത്തും നിർത്തിക്കൊണ്ട് ആത്മീയ കവചമുണ്ടാക്കിക്കൊണ്ടാണ് കേജ്രിവാൾ പോർക്കളത്തിലിറങ്ങിയിരിക്കുന്നത്. ഈ ഒരു സാഹചര്യവും നിസ്സാരമായ പ്രഹരമല്ല മോഡിയുടെയും ബി ജെ പിയുടെയും വിജയത്തിന്റെ മാർഗത്തിൽ ഏൽപ്പിക്കുന്നത് എന്നതിൽ ഒരു സംശയവുമില്ല. ഇവിടെ വ്യക്തിപരമായി മോഡിയെ കടന്നാക്രമിക്കുകയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ തച്ചുടക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള ആക്രമം ഒരു ഭാഗത്ത് കേജ്രിവാൾ നടത്തുകയും മറ്റൊരു ഭാഗത്ത് അദ്ദേഹത്തിന്റെ അടിത്തറ തന്നെ ഇളക്കുന്ന വിധത്തിൽ അദ്ദേഹത്തിന്റെ സമഗ്രമായ വിഷയങ്ങളെ തന്റെ വരുതിയിലേക്ക് കൊണ്ടുവരുന്ന narendamodi യുടെ നിലനിൽപ്പിന് തന്നെ ആധാരമായിരിക്കുന്ന ഊർജമായിരിക്കുന്ന ആ ശക്തി കേന്ദ്രങ്ങളെ കൂടി തന്റെ വരുതിയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ തന്ത്രപൂർവവും കരുതലോടുകൂടിയും എന്നാൽ വളരെ ആഴത്തിലുമുള്ള ഒരു പ്രവർത്തന രീതിയാണ്, ഒരു പോരാട്ട രീതിയാണ് ഇവിടെ കേജ്രിവാൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. narendamodi യുടെ രാഷ്ട്രീയ ഭാവി തന്നെ അസ്തമിച്ചു പോകുന്ന രീതിയിലാണ് ഇവിടെ കേജ്രിവാൾ തന്റെ പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ മുൻ വീഡിയോകളിൽ സൂചിപ്പിച്ചതുപോലെ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിലൂടെ narendamodi വിനാശകാലെ വിപരീത ബുദ്ധിയാണ് കാണിച്ചിരിക്കുന്നത്. തനിക്ക് സുപ്രീം കോടതി അനുവദിച്ച ഇരുപത് ദിവസത്തെ പ്രവർത്തന സ്വാതന്ത്ര്യം ഇരുപത് യുഗങ്ങൾ പോലെ അദ്ദേഹം ഉപയോഗപ്രദമാക്കും. അത് അത്രയും പ്രത്യാഘാതം, അത്രയും പ്രഹരം narendamodi ക്കും ബി ജെ പിക്കും ഏൽപ്പിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഇതുവരെയുള്ള എല്ലാ പ്രവചനങ്ങളെയും, അതായത് നാനൂറിലധികം സീറ്റ് എൻ ഡി എക്ക് ലഭിക്കുമെന്നും മുന്നൂറിലധികം സീറ്റ് ലഭിക്കുമെന്നും മുന്നൂറ്റി എഴുപത് സീറ്റുകൾ ലഭിക്കുമെന്നും ഒക്കെയുള്ള പ്രവചനങ്ങളെല്ലാം തന്നെ നിഷ്ഫലമാക്കിക്കൊണ്ട്, നിർവീര്യമാക്കിക്കൊണ്ട് ഇതിൽ നിന്നെല്ലാം വഴിതിരിച്ചു വിടാൻ പര്യാപ്തമായ രീതിയിലാണ് കേജ്രിവാളിന്റെ വരവ് എന്നത് ആർക്കും തന്നെ നിഷേധിക്കാൻ സാധിക്കുന്നതല്ല.